മരണത്തിന് ശേഷം എന്ത് എന്നുള്ളത് മനുഷ്യരാശിയെ എന്നും കുഴപ്പിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. നാളിതുവരെ അതൊരു നിഗൂഢതയായി തുടരുന്നു. എന്നാൽ മസ്തിഷ്ക മരണം രേഖപ്പെടുത്താൻ ഒരളവുകോലുണ്ടെന്നാണ് ന്യൂറോ സർജനും ന്യൂറോ ബയോളജിസ്റ്റുമായ doctor Rahul Jandial doctor Rangan ചാറ്റർജിയുമായി നടത്തിയ ഫീൽ ബെറ്റർ ലൈവ് മോർ എന്ന പോഡ്കാസ്റ്റിൽ വെളിപ്പെടുത്തിയത്. സാധാരണയായി ECGയിൽ കാണിക്കുന്ന ഒരു പരന്ന വര ഹൃദയത്തിൽ നിന്ന് സിഗ്നലില്ലെന്നും നിങ്ങൾ മരിച്ചുവെന്നും സൂചിപ്പിക്കുന്നു. തലയോട്ടിയിലെ ഉപരിതലത്തിലുള്ള ഇലക്ട്രോഡുകൾ വഴി ഒരു രോഗിയുടെ അവസാന നിമിഷങ്ങളിൽ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. കാർഡിയാക് മോണിറ്ററിൽ ഫ്ളാറ്റ് ലൈൻ കാണിക്കുന്നതിനാൽ ഹൃദയം നിന്നുവെന്ന് വിധിയെഴുതിയാലും നിങ്ങൾ പൂർണ്ണമായും മരിച്ചിട്ടുണ്ടാവില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഹൃദയസ്തംഭനം നടന്നു കഴിഞ്ഞും നിമിഷങ്ങളോളം നിങ്ങളുടെ തലച്ചോറിന്റെ പ്രവർത്തനം തുടരുന്നു. സ്വപ്നം കാണുമ്പോൾ മസ്തിഷ്കത്തിലുണ്ടാകുന്ന തരംഗങ്ങൾക്ക് സമാനമായി ഈ സമയം തലച്ചോറിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നതായി ഡോക്ടർ jandial പറഞ്ഞു. ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രവർത്തനം തലയോട്ടിക്കുള്ളിൽ ഒരു വിസ്ഫോടനം തന്നെ സൃഷ്ടിക്കുന്നു. ആ സമയത്ത് വേണം നമ്മൾ വിട പറഞ്ഞു പോകുന്നവരുടെ കൈ മുറുകെ പിടിക്കുവാൻ, ഡോക്ടർ പറയുന്നു. ഒരാൾ അന്തിമ ശ്വാസമെടുക്കുമ്പോൾ ഹൃദയം തലച്ചോറിലേക്ക് അവസാനമായി രക്തം എത്തിക്കുന്നു. ഇതാണ് ശാസ്ത്രമെന്ന് തന്റെ രോഗികൾക്ക് വിവരിച്ചു കൊടുക്കാറുണ്ടെന്ന് ഡോക്ടർ ജിൻഡാൽ പറഞ്ഞു. നിർണായകമായ ആ അവസാന നിമിഷത്തിലാണ് മസ്തിഷ്കം നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം നിങ്ങളെ കാണിക്കുന്നത് എന്ന് ഈ ന്യൂറോ സർജൻ അവകാശപ്പെടുന്നു. മരണത്തെ മുഖാമുഖം കണ്ടവർക്കും മരണത്തിന്റെ വക്കിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർക്കും ഇത്തരം സമാനമായ അനുഭവങ്ങളുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരണസമയത്ത് ഒരാളുടെ ജീവിതകാലം മുഴുവനും ഒരു സിനിമയിലെന്ന പോലെ അയാളുടെ മനസ്സിൽ തെളിയുന്നുവെന്നും മസ്തിഷ്ക മരണം എന്നത് അവസാനമായി നിങ്ങൾ കാണുന്ന ഒരു വലിയ സ്വപ്നമായി കരുതാമെന്നും അദ്ദേഹം പറഞ്ഞു. മരണപ്പെടുന്നവർ അവസാന സമയം തനിച്ചല്ലെന്നുറപ്പിക്കാൻ ചില നഴ്സുമാർ ഹൃദയസ്തംഭനത്തിന് ശേഷം രോഗികളുമായി സംസാരിക്കാറുണ്ടെന്ന് അവതാരകനായ ഡോക്ടർ രംഗൻ ചാറ്റർജി അഭിപ്രായപ്പെട്ടു. സ്വപ്നം കാണാൻ കെൽപ്പുള്ള നമ്മുടെ തലച്ചോറിന് വളരെയധികം സർഗാത്മകതയും സഹിഷ്ണുതയുമുണ്ടെന്ന് ഡോക്ടർ jandial പറഞ്ഞു. തന്റെ പുതിയ പുസ്തകമായ This is why you dream, what your sleeping brain reveals about your waking life എന്നതിൽ ഡോക്ടർ ജിൻഡാൽ സ്വപ്നങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്.